ആറാട്ടുപുഴയിൽ 81-കാരിയെ തെരുവുനായ കടിച്ചുകൊന്ന സംഭവത്തിൽ നിർണായക കണ്ടെത്തൽ പുറത്ത്. കാർത്യായനിയമ്മയെ വീടിന് പുറത്ത് കിടത്തിയ ശേഷം വീടും ഗേറ്റും പൂട്ടിയാണ് വീട്ടുകാർ പുറത്തുപോയത്. തെരുവുനായയുടെ കടിയേറ്റ് വയോധിക 2 മണിക്കൂറോളം വീടിന് പുറത്ത് കിടന്നു എന്നും റിപ്പോർട്ടുകൾ. കടിച്ചു കീറിയ തെരുവുനായയോ പെറ്റുവളർത്തിയ മകനോ, ആരാണ് ഈ അമ്മയുടെ മരണത്തിന് ഉത്തരവാദി? തെരുവുനായ്ക്കൾ കടിച്ചു കീറിക്കൊന്ന കാർത്യായനിയമ്മ വേദനയാവുകയാണ്. കണ്ടു നിൽക്കാനാകാത്ത വിധം ക്രൂരമായാണ് തെരുവുനായ്ക്കൾ കാർത്യായനിയെ കടിച്ചു കീറിയത്. ആറാട്ടുപുഴ തറയിൽ കടവിൽ മകന്റെ വീട്ടിലെത്തിയപ്പോഴാണ് തെരുവുനായയുടെ കടി ഈ അമ്മയ്ക്ക് ഏൽക്കുന്നത്. മുഖത്തുൾപ്പെടെ തെരുവുനായ കടിക്കുകയായിരുന്നു. 5 മാസമായി മകൻ പ്രകാശിന്റെ വീട്ടിലാണ് കാർത്യായനിയമ്മ കഴിഞ്ഞിരുന്നത്. ഇന്നലെ വൈകിട്ട് 4:30യോടെയാണ് ആലപ്പുഴ ആറാട്ടുപുഴയിൽ അതിദാരുണമായ സംഭവമുണ്ടായത്. മകൻ പ്രകാശിന്റെ വീട്ടിലെത്തിയതായിരുന്നു കാർത്യായനി. മകനും പേരക്കുട്ടികളും പുറത്തുപോയ സമയത്താണ് തെരുവുനായ ആക്രമണമുണ്ടായത്. മുഖം മുഴുവൻ ചോരയുമായി കാർത്യായനിയമ്മ മുറ്റത്ത് വീണ് കിടക്കുന്നതാണ് നാട്ടുകാർ കണ്ടത്. മുഖം പൂർണ്ണമായും നായ കടിച്ചെടുത്ത നിലയിലായിരുന്നു. കണ്ണുകളും നഷ്ടപ്പെട്ടു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതേസമയം പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. മുഖത്ത് ചോരപ്പാടുകളുമായി ഏതാനും നായ്ക്കളെ പരിസരത്ത് കണ്ടതായും നാട്ടുകാർ പറയുന്നുണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടുള്ള കാർത്തിയാനിക്ക് നായ്ക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ വന്നതാണ് എന്ന് കരുതുന്നു. സമീപവാസികളും വലിയ ശബ്ദങ്ങൾ കേട്ടിരുന്നില്ല. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ. കാർത്തിയാനിയുടെ ഭർത്താവ് ശ്രീധരൻ 20 വർഷം മുൻപ് മരിച്ചതാണ്. തകഴിയിലെ കുടുംബ വീട് വാടകയ്ക്ക് കൊടുത്ത ശേഷം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മക്കളുടെ വീടുകളിൽ മാറി മാറി താമസിച്ചു വരികയായിരുന്നു കാർത്തിയാനിയമ്മ. അടിസ്ഥാനപരമായി കൂട്ടമായി ജീവിക്കുന്നവയാണ് നായ്ക്കൾ. കാർണിവോറ വിഭാഗത്തിലെ നീണ്ട കൊമ്പല്ലുള്ള ജീവി. ഓടിച്ചു പിടിക്കാൻ കഴിയുന്ന ജീവികളെ പിന്തുടർന്ന് പിടിക്കും. ചോര കലർന്ന പച്ചമാംസം ഭക്ഷിക്കും. മാംസഭുക്കാണ്. നായ്ക്കൂട്ടത്തിന് ഒരു നേതാവുണ്ടാകും. അതിനെ പിന്തുടർന്ന് കൂട്ടം നീങ്ങും. കൂട്ടമായി തെരുവിൽ നീങ്ങുന്ന നായ്ക്കൾക്ക് വന്യസ്വഭാവം കൂടും. വീട്ടിലെ നായ്ക്കൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം കിട്ടും, ശ്രദ്ധ കിട്ടും. യജമാനോട് അതുകൊണ്ട് അവയ്ക്ക് വിധേയത്വവും ഉണ്ടാകും. എന്നാൽ തെരുവിലെ നായ്ക്കൾക്ക് ഭക്ഷണം കൃത്യമായി കിട്ടില്ല. അലഞ്ഞ് തിരിഞ്ഞ് ഭക്ഷണം കണ്ടെത്തണം. ഈ അലച്ചിലും മത്സരവും അവയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നായ്ക്കൂട്ടം അലഞ്ഞു നടന്ന് മാംസാവശിഷ്ടങ്ങളും മറ്റും തിന്നു ശീലിക്കുന്നു. ചെറുജീവികളെ മറ്റും പിന്തുടർന്ന് കൊന്നു തിന്നുന്നു. ചോരയോടെ പച്ചമാംസം കഴിച്ച് ശീലിക്കുമ്പോൾ നായ്ക്കളുടെ പഴയ വന്യ സ്വഭാവത്തിലേക്ക് മടങ്ങുകയാണ്. ഇങ്ങനെ ശീലിച്ചാൽ, പ്രത്യേകിച്ച് ഇരയെ ഓടിച്ചിട്ട് പിടിച്ച് ചൂട് ചോരയും പച്ചമാംസവും ശീലിച്ചാൽ സ്വഭാവം മാറ്റിയെടുക്കുക പ്രയാസകരമാകും. നായ്ക്കളെ മനുഷ്യനോട് അടുപ്പിച്ചതിൽ ഏറ്റവും പ്രധാനമായ ഒരു കാരണം അന്നജമടങ്ങിയ ഭക്ഷണം ശീലിച്ചു എന്നതാണ്. പിന്നെ വേവിച്ച മത്സ്യമാംസാദികളും. നായ്ക്കളുടെ സ്വഭാവ പരിണാമത്തിന് കാരണമായ ജീൻ വ്യതിയാനങ്ങളെ സ്വീഡനിൽ നടത്തിയ ഗവേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അന്നജം ദഹിപ്പിക്കാനുള്ള നായ്ക്കളുടെ കഴിവിനാധാരമായ 10 ജീനുകളാണ് പ്രധാന മാറ്റമായി പഠനത്തിൽ കണ്ടെത്തിയത്. വീട്ടിൽ വളർത്തുന്ന നായ്ക്കളുടെ സ്വഭാവത്തെക്കുറിച്ച് ഇത് കൃത്യമായ സൂചനകൾ തരുന്നുണ്ട്. തെരുവ് നായ്ക്കളുടെ സമീപത്തോടി നടക്കുമ്പോൾ ശ്രദ്ധിക്കണം. നായ്ക്കൂട്ടത്തെ കണ്ട് ഓടരുത്. ഓടിയാൽ കൂടുതൽ അപകടമാകും. പിന്തുടർന്ന് പിടികൂടുക എന്നത് നായ്ക്കൂട്ടത്തിന് ഇഷ്ടമുള്ള കാര്യമാണ്. തെരുവ് നായ്ക്കൾക്ക് മുന്നിൽ ഭയത്തോടെ പെരുമാറാതിരിക്കുക.
തെരുവ് നായ്ക്കൾ കുട്ടികളെയും ദുർബലരെയും ഒക്കെയാണ് കൂടുതൽ ആക്രമിക്കുക. അതിനാൽ നായ്ക്കളുടെ കൂട്ടമുള്ള സ്ഥലത്ത് കുട്ടികളെയും മറ്റും ഒറ്റയ്ക്ക് വിടാതിരിക്കുക. നായ്ക്കൂട്ടം തങ്ങുന്ന പ്രദേശത്തേക്ക് കടക്കുമ്പോൾ അവയുടെ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കടക്കുന്നതായാണ് അവ കരുതുക. അതിനാൽ അവ ആക്രമണത്തിന് മുതിരാം. വീട്ടിലിണങ്ങി ജീവിക്കുന്ന നായ്ക്കളെ പോലെ അല്ല തെരുവിലെ നായ്ക്കൾ. കൂട്ടം കൂടി നടക്കുന്ന ഇവയുടെ സ്വഭാവം വേറെയാണ്. വന്യമായ ശീലങ്ങളിലേക്ക് തിരിച്ചു നടക്കുകയാണിവ. കഴിഞ്ഞ വർഷം മാത്രം സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ഏതാണ്ട് 1.84 ലക്ഷം പേർക്ക് പരിക്കേറ്റു എന്നത് തന്നെ അവയുടെ ആക്രമണ സ്വഭാവത്തിന്റെ തെളിവാണ്. നായ്ക്കൾ മനുഷ്യരുമായി വളരെ ഇണങ്ങി ജീവിക്കും. എന്നാൽ വീട്ടിലെ സാഹചര്യമല്ല തെരുവ് നായ്ക്കൾക്ക്. ആ വ്യത്യാസം സ്വഭാവത്തിലും കാണിക്കും. തെരുവ് നായ്ക്കളെ കരുതിയിരിക്കുക. News desk Karma News.